പ്രേക്ഷകർക്ക് Criky Cricket യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ T twenty world cup India വെച്ചാണ് നടക്കുന്നത്. മുമ്പത്തെ ടി ട്വൻ്റി വേൾഡ് കപ്പ് ചാമ്പ്യനും ഏഷ്യ കപ്പ് ചാമ്പ്യന്മാരുമായ ഇന്ത്യയാണ്. ഇന്ത്യക്കാണ് ഇപ്പോൾ മുൻതൂക്കം കൂടുതൽ ഈ വരാൻ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ. ഇന്ത്യക്ക് ഒറ്റ എതിരാളികളും കൂടെ തന്നെയുണ്ട്. ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക, ന്യൂസിലൻഡ് തുടങ്ങിയ ടീമുകളൊക്കെയുണ്ട് ഇന്ത്യക്ക് ഒറ്റ എതിരാളികളായിട്ടൊക്കെ. തട്ടകത്ത് വെച്ച് നടക്കണമെന്ന് തന്നെ ഇന്ത്യക്ക് വലിയ മുൻതൂക്കമാണ് ഇതിലുള്ളത്. ഇന്ത്യ, ഓസ്ട്രേലിയ, അഫ്ഗാനിസ്ഥാന്, ഇംഗ്ലണ്ട് അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്ക ഇവർ നാല് ടീമായിരിക്കും ഇനി സെമി കടക്കുക. ഇന്ത്യ ഓസ്ട്രേലിയയും നല്ല ടീമാണ്. അത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ പ്രകടനം കണ്ടിട്ട് അങ്ങനെയാണ് ഹർഭജൻ സിംഗ് ഇപ്പോൾ പറയുന്നത്. ഹർഭജൻ സിംഗിൻ്റെ സെമി കടക്കുന്ന ടീമുകളുടെ ലിസ്റ്റാണ് അദ്ദേഹം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെ കയറുമെന്ന് നമുക്കറിയത്തില്ല. ഹർഭജൻ സിംഗ് പറയുമ്പോഴൊക്കെയാണ്. കൂടെ തന്നെ ഓസ്ട്രേലിയ റീസെൻറ്റ് ഫോമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ നല്ല കളിയാണ്. ഒരു പരമ്പരയാണ് ഈ കൊല്ലം തോറ്റിട്ടുള്ളൂ, അത് ഇന്ത്യയോടാണ്. ഇന്ത്യ ഓസ്ട്രേലിയനെ ഓസ്ട്രേലിയ തകർത്തിപ്പോയി തോൽപ്പിച്ചതൊക്കെയാണ്. ഈ സൗത്ത് ആഫ്രിക്ക നോക്കുവാണെങ്കിൽ സൗത്ത് ആഫ്രിക്ക ഇന്ത്യക്കെതിരെ പരമ്പരത്തിൽ കുറേ മികച്ച താരങ്ങൾ കളിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് സൗത്ത് ആഫ്രിക്ക എന്ന് തോൽക്കാൻ സാധ്യത കൂടുതലുണ്ടായത്. റബാഡ തുടങ്ങിയ താരങ്ങൾ ഇനി ഇറങ്ങാനുണ്ട്. പിന്നെ അഫ്ഗാനിസ്ഥാനെ നോക്കുവാണെങ്കിൽ റീസെൻറ്റ് ഫോമിൽ അവർ നല്ല കളികളാണ്. അവരിപ്പോൾ പരമ്പരയൊന്നും തോൽക്കാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കാണ് ഈ മുൻതൂക്കം കൂടുതൽ കാണുന്നത്. ഇന്ത്യയുടെ റീസെൻറ്റ് ഫോമൊക്കെ വെച്ച് എന്നാണ് ഹർഭജൻ സിംഗ് അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ ഈ ടി ട്വൻ്റി വേൾഡ് കപ്പ് എടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ത്യയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചാണ് കളി. ഇന്ത്യക്ക് പിച്ച് കൂടുതലായിട്ട് അറിയാൻ സാധിക്കുന്നതുകൊണ്ട് പിന്നെ ഇന്ത്യക്കാണ് മുൻതൂക്കം കൂടുതലായിട്ട് കാണുന്നത്. ഇരുപത് ടീമുകളാണ് ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പിലുള്ളത്. ഇന്ത്യക്ക് സമ്മർദ്ദം കുറവാണ് മറ്റു ടീമുകളെയൊക്കെ ഉദ്ദേശിച്ച് നോക്കുമ്പോൾ തന്നെ. അപ്പോൾ ഈ ഒമ്പതാം തീയതിയാണ് ടി ട്വൻ്റി വേൾഡ് കപ്പ് അടുത്ത മാസം. അപ്പോൾ ഇത്രയാണ് വീഡിയോ പറയുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.